മെന്റൽ
ജിസേലിന് ആര്യനോട് പ്രണയം തോന്നിയിരുന്നോ? ജിസേൽ ഏറ്റവും വെറുത്തൊരു വ്യക്തി ആരാണ് ഇതില്? ഏറ്റവും വെറുപ്പ് തോന്നിയ?
ലാസ്റ്റ് ആയിട്ട് കണ്ണാന്തുമ്പി ഒന്ന് പാടുമോ?
ഔട്ടായിട്ട് കണ്ടില്ല നമ്മള്.
ഇത്രയും കാലം എലിമിനേറ്റ് ആയിട്ട് ഞാൻ ബോംബെ പോയായിരുന്നു. എന്ന് വെച്ചാൽ ഒന്ന് വീട്ടിൽ പോയിട്ട് പിന്നെ ഇവിടെ വന്നു.
ആ
അമ്മ ഇവിടെ ആയിരുന്നു ആലപ്പുഴയിൽ.
ആ
അപ്പോൾ ഇപ്പം അമ്മ വന്നിട്ടുണ്ട് കൊച്ചിന്. ഇപ്പം ഞാൻ പോകും, മമ്മീനെ കാണാം.
എങ്ങനെയുണ്ട്? ഹാപ്പിയാണോ?
ആ, ഹാപ്പിയാണ്.
അൺഫെയർ ആണോ അതോ ഫെയർ ആണോ എവിക്ഷൻ?
അയ്യോ, ആൾക്കാരുടെ ഇത്ര സ്നേഹം കിട്ടിയപ്പോൾ എങ്ങനെ അൺഫെയർ ആവും? അത് എനിക്ക് എവിക്ഷൻ ആയത് കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ഒരു പർപ്പസ് ഇവിടെ വരാനായിരുന്നു that I get all the love from the audience. അത് കിട്ടി I am very happy.
Gizele വിചാരിച്ച കാര്യം നടന്നോ ബിഗ് ബോസിൽ?
ആ, വിചാരിച്ച കാര്യം നടന്ന.
നടന്നു. പിന്നെ അതിൽ ഫൈനലിൽ എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ ഫൈനൽ വരെ?
ഞാൻ ഓർത്തായിരുന്നു ഞാൻ എത്തും, പക്ഷെ എനിക്ക് എത്തിയില്ല. No problem.
പക്ഷെ എന്തുകൊണ്ടാണ് ഈ ഇത് കുറഞ്ഞ വോട്ട് കുറഞ്ഞെന്നുള്ളത് ചിന്തിച്ചിട്ടുണ്ടോ?
I don't have a PR. PR ഇല്ലായിരുന്നു. ഞാൻ വെരി കാഷ്വലി ഞാൻ ഷോ കിട്ടിയപ്പോൾ ഞാൻ പോയി. ഞാൻ അങ്ങനെ ഒന്ന് പ്രിപ്പറേഷൻ ചെയ്തിട്ട് പോയില്ല. PR വേണം, മാർക്കറ്റിംഗ് അത് വേണം, അങ്ങനെ ഒന്നും ചെയ്തിട്ടായിരുന്നു. Maybe because of that.
അപ്പൊ PR ചെയ്ത് ജയിക്കും 16 ലക്ഷം.
ജയിക്കത്തില്ല, but at least till the end you can survive if there is PR. അതൊക്കെ എനിക്ക് അകത്ത് ചെന്നിട്ടാണ് ഞാനും ഇതൊക്കെ പഠിച്ചത്, എനിക്കറിയത്തില്ലായിരുന്നു.
അനുമോള് 16 ലക്ഷം കൊടുത്തു പറയുന്നു PR-ന്.
She spending like a lot of money. ഇങ്ങനെ കൊടുത്തെങ്കിൽ, പക്ഷെ എനിക്കിങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല.
ഈ ഫാമിലി റൗണ്ടിലില്ലേ, എന്താണ്, ജിസേലിന്റെ ഫാമിലി വന്നപ്പോ ആര്യനെ മെയിൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ കുറച്ച് ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
ആ,
ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു? എന്തുകൊണ്ടായിരുന്നു എന്ന്?
അല്ല, ഞാൻ ചോദിച്ചായിരുന്നു എൻ്റെ മമ്മീനോട്. പക്ഷെ മമ്മി പറഞ്ഞ അങ്ങനെയല്ല, ഞാൻ like she didn't see him later.
ആ.
എൻ്റെ മമ്മി വിളിച്ച് അവനെ, and they were all sitting together, we were all sitting together. So അത് ബൈ മിസ്റ്റേക്ക് ആയതാണ്, ബൈ ചോയ്സ് അല്ലായിരുന്നു.
ഓക്കെ. സപ്പോസ് ഇനി ആര്യനെ എവിക്റ്റ് ആവുകയാണെങ്കിൽ, അങ്ങനെ ആവാതിരിക്കട്ടെ, ആവുകയാണെങ്കിൽ ഇപ്പൊ അങ്ങോട്ട് പോവോ? ഫാമിലിയെ കാണാൻ വേണ്ടി പോവോ? ആര്യന്റെ ഫാമിലിയെ കാണാൻ വേണ്ടി നിങ്ങൾ മീറ്റ് ചെയ്യോന്നുള്ളത്?
അയ്യോ, ആര്യൻ എവിക്റ്റ് ആകരുത്, because he's doing so well. നന്നായിട്ടല്ലേ കളിക്കണത് ഇപ്പം.
അല്ല.
ലാസ്റ്റ് 2 വീക്സ് അവൻ നന്നായിട്ട്, ലാസ്റ്റ് ലൈക്ക് 2 വീക്സ് അവൻ നന്നായിട്ട് കളിക്കുന്നുണ്ട്.
ആ. ആ.
ഈ വീക്കിൽ നല്ലപോലെ ടാസ്ക് ചെയ്ത് പിന്നെ അവൻ ലൈക്ക് what,
ആ.
ഏറ്റവും കൂടുതൽ ഇഷ്ടം ആര്യനെ തോന്നുന്നു അല്ലേ ബിഗ് ബോസിൽ ബാക്കിയുള്ള ഓഡിയൻസിന്?
ആ ഫേവറേറ്റ് is Aryan only.
നിങ്ങളുടെ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് പുറത്തായാലും കണ്ടസ്റ്റന്റ് ആയാലും കൂടുതലായി പുറത്ത് വന്നിട്ട് കുറെ പേര് അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ജിഷിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ അഭിഷേക് അഭിലാഷ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിലെന്താ പറയാനുള്ളത്? നിങ്ങൾ തമ്മിൽ ഇങ്ങനെ തെറ്റിദ്ധരിക്കപ്പെടും, മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയ രീതിയിലാണ് പുറത്ത് കണ്ടന്റ് വന്നുകൊണ്ടിരിക്കുന്നത്.
അത് സത്യം പറഞ്ഞാൽ നിങ്ങളൊരു ഗെയിമിലാണെങ്കിൽ ചില ആൾക്കാർ കുറേ നിങ്ങളുടെ എതിരാകും, റൈറ്റ്? അതൊക്കെ അവരുടെ സ്ട്രാറ്റജിയാണ്. അപ്പം ഞാനൊന്നും പേഴ്സണലി എടുത്തില്ല. എല്ലാവരും നമ്മളുടെ എൻ്റെ ഫ്രണ്ട്സാണ്. ഞാൻ അഭിലാഷിനെയും കാണും പുറത്ത്, ഒനീലായിക്കോട്ടെ, എല്ലാവരും നല്ല മനുഷ്യരാണ്. അപ്പോൾ ഞാനങ്ങനെ like I have not taken it very hard.
Okay, mental
ജിസേലിന് ആര്യനോട് പ്രണയം തോന്നിയിരുന്നോ?
അതെനിക്കറിയാം നിങ്ങളെന്താ അങ്ങനെ.
ഇല്ല.
Asking like personal question.
Okay.
കയ്യിലെ സ്ക്രാച്ച്, കയ്യിലെ സ്ക്രാച്ച്.
ആ. ആ.
അയ്യോ, ഇത്രയും വലിയ മുറിവായി അല്ലേ?
ഇത്ര വലിയ 10 സ്റ്റിച്ചസ് വന്നായിരുന്നു.
ആ.
അത് കുറേ ആൾക്കാർക്ക് അറിയത്തില്ലായിരുന്നു, ഇത് വലിയ സ്റ്റിച്ചായിരുന്നു. ഒരു 2 ലെയർ സ്കിൻ പോയാണ്.
ശരിക്കും ബിഗ് ബോസിൽ പട്ടിണിയാണോ?
ആണ് ആണ്.
ആണ്.
കണ്ടില്ല ഞാൻ എത്ര വെയിറ്റ് ലോസ് ചെയ്ത്.
കഞ്ഞിയാണോ മൊത്തത്തിൽ അവിടെ? കഞ്ഞി, ചപ്പാത്തി, അങ്ങനത്തെ സാധനം.
മട്ട റൈസ്, ഉരുളക്കിഴങ്ങ്, തക്കാളി.
ആ. ആ.
ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ അടി നടക്കുന്നത് ഫുഡിന്റെ പേരും പറഞ്ഞിട്ടാന്ന് പറഞ്ഞായിരുന്നു, അത് ഉള്ളതാണോ?
അതാണ് because ഞങ്ങൾക്ക് ഫുഡ് കിട്ടത്തില്ല അവിടെ. എത്ര ലൈക്ക് ഞാൻ 2 മാസമായിട്ട് പാല് കുടിച്ചില്ല, ചായ കിട്ടിയില്ല. അതാണ് ലൈഫ് അവിടെ. Bigg Boss is very difficult, it's not easy.
ഈ ലക്ഷ്മി LGBTQനെതിരെയൊക്കെ സംസാരിച്ചില്ലേ, അതിനൊക്കെ അംഗീകരിക്കുന്നുണ്ടോ?
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, because I really support LGBTQ and അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ആ.
Because all my friends, ഞാൻ ഫാഷൻ ഇൻഡസ്ട്രിയിൽ നിന്നാണ്, എൻ്റെ എല്ലാ friends they are from LGBTQ.
പക്ഷെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടും പിന്നെ എങ്ങനെ അത് ലക്ഷ്മി അതിൽ എക്സിസ്റ്റ് ചെയ്യുന്നു പിന്നെ ഇപ്പോഴും?
So അതില്ല, മേ ബി അവൾക്ക് നല്ല PR ഉണ്ടായിരിക്കും. നിങ്ങളൊക്കെയല്ലേ വോട്ട് തരണ്ടേ, നിങ്ങൾ എന്തിനാ പിന്നെ? നിങ്ങൾക്കറിയാം നിങ്ങൾ എന്നാണ് ചെയ്യണത്.
മസ്താനിയുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു ബിഗ് ബോസിൽ?
മസ്താനിയോട് ഞാൻ അത്രയും സംസാരിച്ചിട്ടില്ലായിരുന്നു, പക്ഷെ നല്ല പെണ്ണായിരുന്നു.
ജെന്യുവനാന്ന് തോന്നുന്നുണ്ടോ?
ജെന്യൂൻ എന്ന് വെച്ചാൽ കുറേ ദിവസമേ ഉള്ളായിരുന്നു, കുറച്ച് ദിവസമേ ഉള്ളായിരുന്നു വീട്ടിൽ. അപ്പോൾ അത്രയും എനിക്ക് അവളോട് ബോണ്ട് ആയില്ല, പക്ഷെ നല്ല സുന്ദരി കുട്ടിയായിരുന്നു.
ജിസേൽ ഏറ്റവും വെറുത്തൊരു വ്യക്തി ആരാണ് ഇതിൽ? ഏറ്റവും വെറുപ്പ് തോന്നിയ?
വെറുപ്പില്ല, വെറുപ്പില്ല, വെറുപ്പൊട്ടുമില്ല, ഇല്ല ഇല്ല.
ആരോടും വെറുപ്പില്ല.
ഞാൻ എല്ലാവരുടെ കൂടെ നന്നായിട്ടിരിക്കുന്നു, എനിക്ക് ഒരു വഴക്കും ആരുടെ കൂടെ ഉണ്ടായില്ല. അപ്പോൾ എനിക്ക് വെറുപ്പെന്ന് പറഞ്ഞാൽ വെരി ബാഡ് വേർഡ്. വെറുപ്പ് നമുക്ക് ആകരുത്, ആരോടും ആകരുത്.
ആ.
ടോപ്പ് 5 ആരൊക്കെയായിരുന്നു?
ടോപ്പ് 5 അല്ല, ടോപ്പ് 3 ഞാൻ പറഞ്ഞു.
ടോപ്പ് 3 ആരാ?
ആര്യൻ, അക്ബർ, അനീഷ്.
ഓക്കെ, ലാസ്റ്റ് ആയിട്ട് കണ്ണാന്തുമ്പി ഒന്ന് പാടോ? കണ്ണാന്തുമ്പി.
കണ്ണാ തുമ്പി പോരാമോ, എന്നോടിഷ്ടം കൂടാമോ.
Okay, thank you.
Okay.
Thank you guys.